കരുവന്നൂർ ബാങ്കിനു പുറമെ സംസ്ഥാനത്തെ മറ്റ് സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പും തെരഞ്ഞെടുപ്പ് പ്രചാരണായുധമാക്കാൻ ബി ജെ പി. തട്ടിപ്പ് നടത്തിയ ബാങ്കുകൾക്കെതിരെ സമരം ശക്തമാക്കും. സഹകരണ മേഖലയിൽ സ്വാധീനമുറപ്പിക്കാൻ ബി ജെ പി സഹകരണ സെല്ലുകളുടെ പ്രവർത്തനവും ഊർജിതപ്പെടുത്തും. കരുവന്നൂർ തട്ടിപ്പിൽ സി പി ഐ എം നേതാക്കളെ വിളിച്ചു വരുത്തി ഇ ഡി ചോദ്യം ചെയ്യൽ തുടരുമ്പോഴാണ് മറ്റ് സഹകരണ തട്ടിപ്പുകളും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ബി ജെ പിയുടെ ആസൂത്രിതമായ നീക്കം. സി പി ഐ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ബാങ്കുകളിലേക്കും അന്വേഷണം നീളും. പലയിടത്തും നിക്ഷേപകരെ ഉൾപ്പെടുത്തി സമരസമിതി രൂപീകരിച്ചു വരികയാണ്. സി പി എം നേതൃത്വത്തിലുള്ള തൃശൂർ കുട്ടനല്ലൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പതിനെട്ടിന് സമരസമിതി രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. ഇവിടെ നൂറ് കോടിയുടെ തട്ടിപ്പുണ്ടെന്നാണ് ബി ജെ പിയുടെ ആക്ഷേപം. സി പി ഐ നേതൃത്വത്തിലുള്ള പറപ്പൂക്കര പഞ്ചായത്ത് പട്ടികജാതി സഹകരണ സംഘത്തിൽ രണ്ടര കോടി തട്ടിപ്പ് നടന്നതായി ബി ജെ പി ആരോപിക്കുന്നു. അറസ്റ്റ് വാറണ്ടും കേസെടുക്കാൻ ഉത്തരവ് കോടതി ഉത്തരവുണ്ടായിട്ടും പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. പുത്തൂർ സഹകരണ ബാങ്കിൽ കോൺഗ്രസ് ഭരണകാലത്ത് മുപ്പത്താറ് കോടിയുടെ തട്ടിപ്പുണ്ടായി. ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. നിലവിൽ സി പി ഐ എം ആണ് ഭരിക്കുന്നത്. കണ്ടല, മാവേലിക്കര, കോന്നി, മാരായമുട്ടം എന്നിങ്ങനെ സഹകരണ ബാങ്ക് തട്ടിപ്പ് നടന്ന ഓരോ പ്രദേശത്തും ഊർജിതമായി സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാൻ ബി ജെ പി തീരുമാനമെടുത്തു കഴിഞ്ഞു. സഹകരണ തട്ടിപ്പ് സംബന്ധിച്ച് പോലീസിലുള്ള കേസുകളുടെ കണക്കെടുത്ത് അവയുടെ അടിസ്ഥാനത്തിൽ ഇ ഡിയെ ഇടപെടുത്തിക്കുവാനാണ് ബി ജെ പി ഉന്നം വയ്ക്കുന്നത്.